പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആറുമാസമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക പെൻഷനിൽ ഒരു മാസത്തെ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത് ഇനി അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശിക തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നാല് വർഷം പിന്നിടുകയാണ് ഇനി ഒരു വർഷം കൂടി മാത്രമാണ് സർക്കാരിന് ഭരണമുള്ളത് അതിനുശേഷം വീണ്ടും ഇലക്ഷൻ വരുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സർക്കാരിനെ സംബന്ധിച്ച് വളരെ വേഗം പൂർത്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ് സർക്കാർ സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതായിട്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചിരിക്കുന്നത് കൂടാതെ നിലവിലെ ആയിരത്തി രൂപ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്ക് ഉൾപ്പെടെ പെൻഷൻ നൽകുന്ന കാര്യം കൂടി നടപ്പിലാക്കുന്നതിനായിട്ട് സർക്കാർ ശ്രമിക്കുന്നതാണെന്നുമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇളവുകൾ ലഭിച്ചാൽ ഈ കാര്യത്തിൽ ശ്രമകരമാകുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി നിലവിൽ ഇപ്പോൾ ആയിരത്തി അറുനൂറ് രൂപയുടെ പെൻഷൻ വിതരണത്തിന് തൊള്ളായിരം കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരും ഇനി മസ്റ്ററിംഗ് െങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ജൂൺ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ് വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക